palakkad ഒറ്റപ്പാലത്ത് ദമ്പതികൾ വെട്ടേറ്റു മരിച്ചു.
തോട്ടക്കര സ്വദേശികളായ നാലകത്ത് നസീർ, ഭാര്യ സുഹറ എന്നിവരാണ് മരിച്ചത്.
മകളുടെ നാലു വയസ്സുള്ള മകനെ ഗുരുതരമായി പരിക്കേറ്റ നിലയിലും കണ്ടെത്തി.
ആക്രമണം നടത്തിയ മകളുടെ ഭർത്താവ് പൊന്നാനി സ്വദേശി റാഫിയെ പോലീസ് പിടികൂടി.
ശരിക്കും എന്താണല്ലേ നമ്മൾ കേൾക്കുന്നത്? ഈ മരിച്ച ദമ്പതികളുടെ വളർത്തുമകളാണ് sulfath. സുൽഫത്തിൻ്റെ ഭർത്താവാണ് rafi. ഈ റാഫിയും സുൽഫത്തും തമ്മിൽ വളരെ കാലങ്ങളായിട്ട് പ്രശ്നത്തിലായിരുന്നു. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഇവർ പിരിഞ്ഞാണ് താമസിക്കുന്നത്, വേർ പിരിഞ്ഞാണ് താമസിക്കുന്നത്. കോടതിയിൽ ഇപ്പോൾ ഡൈവേഴ്സിന് വേണ്ടിയിട്ടുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുട്ടിയെ ഒരു മൂന്ന് ദിവസം പിന്നെ റാഫിക്കും പിന്നെ ബാക്കി നാല് ദിവസം ഈ സ്ത്രീക്കും സുൽഫത്തിൻ്റെയും കൂടെ കഴിയാനാണുള്ളത്. ആ ഒരു ദിവസം റാഫിക്ക് കൊണ്ടുപോകേണ്ട ദിവസമാണ്. അന്ന് പന്ത്രണ്ട് മണിയോട് കൂടി rafi വീട്ടിലേക്ക് എത്തുന്നു. പക്ഷേ rafi നല്ല ലഹരിക്ക് അടിമയായിരുന്നു, നല്ല സ്വബോധത്തോടു കൂടിയായിരുന്നില്ല വന്നത്. അതുകൊണ്ട് തന്നെ കുട്ടിയെ കൊടുക്കാൻ sulfath മടിച്ചു. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായി. അപ്പം ഇയാൾ പിന്നെ ഈ ഈ സുൽഫത്തിനെ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് അത് തടയാൻ വന്ന മാതാപിതാക്കൾക്ക് ഗുരുതരമായിട്ട് പരിക്കേൽക്കുകയും അവരെ കുത്തി നിലത്തിടുകയും ചെയ്തത്. ഈ ഒരു സമയത്ത് തന്നെ സുൽഫത്തിനെ കുത്താൻ ശ്രമിക്കുമ്പോൾ ഇവരുടെ കുട്ടിക്കും വയറിന് പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. ആ കുട്ടി ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണുള്ളത്. ഈ മാതാപിതാക്കൾ ആ ആ സ്പോട്ടിൽ തന്നെ മരിക്കുകയാണ് ഉണ്ടാക ഉണ്ടായത്. എന്തോ ഒരു ഭാഗ്യത്തിന് sulfath ഈ കുഞ്ഞിനെയും എടുത്ത് ജീവനും കൊണ്ട് ഓടുകയായിരുന്നു. ഇവരെ മാതാപിതാക്കളെ കുത്തി പരിക്കേൽപ്പിക്കുന്ന സമയത്ത് sulfath പിന്നെ ആദ്യമൊന്ന് പകച്ചു പോയെങ്കിലും എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ തൻ്റെ മാതാപിതാക്കൾ പിടയുന്നത് കണ്ട് പകച്ചു പോയെങ്കിലും പിന്നീട് പിന്നെ പുറത്തേക്ക് കുഞ്ഞിനെയും എടുത്ത് ഓടുകയാണ് ഉണ്ടായത്. ഓടുന്ന ഓട്ടത്തിലാണ് ആദ്യം കണ്ട ആ ആളോട് എൻ്റെ എൻ്റെ മാതാപിതാക്കൾക്ക് കുത്തേറ്റു, എൻ്റെ ഭർത്താവ് എൻ്റെ കുഞ്ഞിനെയും പരിക്കേൽപ്പിച്ചു, ഞങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന അപേക്ഷയുമായിട്ട് ചെല്ലുന്നത്. അങ്ങനെയാണ് നാട്ടുകാർ ഈ വീട്ടിലേക്ക്, ഈ ബഹളം നടക്കുന്ന ഈ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇയാൾ ഇറങ്ങി ഓടി. ആ ഓടുന്ന സമയത്ത് ഇയാളെ പിടിച്ച് നാട്ടുകാരെല്ലാവരും കൂടി കൂടി പിടിച്ച് വെക്കുകയും പോലീസിനെ ഏൽപ്പിക്കുകയുമാണ് ഉണ്ടായത്. ഈ ലഹരി എന്ന് പറയുന്ന വസ്തുത ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരൊന്നും അത് ശ്രദ്ധിച്ചിട്ട് പോലുമില്ല ലഹരിയുടെ ഒരു കാര്യങ്ങളുമായിട്ട്. പക്ഷേ ഈ ലഹരി നമ്മുടെ നാടിനെ തന്നെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി ഓരോ ദിവസം ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ മരിച്ചുകൊണ്ടേയിരിക്കും, ജീവൻ പൊലിഞ്ഞുകൊണ്ടേയിരിക്കണം ഈ ലഹരിക്ക് വേണ്ടി. അപ്പം ഈ ഇങ്ങനെ ഈ ഒരു വാർത്തയാണ് നമുക്കിപ്പം ലഭിച്ചത്. എത്രയും എന്നും തന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന വാർത്തകൾ കേട്ട് കേട്ട് മനസ്സ് തന്നെ മരവിച്ച് വരവിച്ച് ഇതൊന്നും ഒന്നുമല്ല എന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു ഓരോ മലയാളികളും.